ചെറിയൊരു കിലോമീറ്റർ ഓടിയ innova crysta അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, അതും ഓട്ടോമാറ്റിക്കലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടൊരു ബെറ്റർ ഓപ്ഷൻ തന്നെ കേട്ടോ ഈ വാഹനം. മൊത്തത്തിൽ നല്ലൊരു നീറ്റൻസിലൊരു വാഹനമാണ്. റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്. ആ ഒരു ഫീല്, ചെറിയ ലോ കിലോമീറ്റർ ഓടിയ ഒരു ഫീൽ ഇതിൻ്റെ റണ്ണിങ്ങിൻ്റെ ഭാഗത്തും ബോർഡിൻ്റെ ഭാഗത്തും ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ചെറിയ കിലോമീറ്റർ ഓടിയ innova crysta നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അത് ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ ടൈപ്പ് 2ലേക്ക് കൺവേർട്ട് ചെയ്ത വാഹനമാണ്. ഓൾ ഒറിജിനൽ വരുന്ന വാഹനമാണ്. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനം ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത ആ ഒരു ക്വാളിറ്റി ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കേട്ടോ. 2017 കമ്പനി ഇറങ്ങുമ്പോൾ രണ്ട് ടയർ ഈ വാഹനത്തുമുണ്ട് കേട്ടോ. പിന്നെ രണ്ടെണ്ണം പുതിയതാണ് ഇട്ടിട്ടുള്ളത്. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ വരും കേട്ടോ. ഓട്ടോമാറ്റിക്കലി ലോ കിലോമീറ്റർ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചുകൊണ്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. ഒക്കെ നമുക്ക് ഒന്നിൻ്റെ മുകളിൽ അതേപോലെ രണ്ട് ഒരു 1.75 കൂടിയ വാഹനങ്ങളായിരുന്നു. ഇത് നമുക്ക് സ്റ്റോക്ക് കയറിയ വാഹനമാണ്. അപ്പം നിലവിൽ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ് കേട്ടോ. കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാർട്ടിൻ്റെ കയ്യിൽ നിന്നാണ് ഈ വാഹനം എടുക്കുന്നത്. പാർട്ടി യൂസ്ഡ് വാഹനം ആയതുകൊണ്ട് നേരെ ഡയറക്റ്റ് നമ്മൾ പാർട്ടിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത് കേട്ടോ. കുറച്ച് ഓടാതെ അത്യാവശ്യം ചളിയും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടന്നതിനൊരു വാഹനമായിരുന്നു. പിന്നെ കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസൊന്നുമില്ല, രണ്ടോ മൂന്നോ സർവീസ് മാത്രമേ കമ്പനി കയറിയിട്ടുള്ളൂ. പിന്നെ ഈ വാഹനം കാണുമ്പോഴും ഈ വാഹനം ഓടിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു കിലോമീറ്റർ ജെനുവിൻ ആണെന്നില്ല കേട്ടോ. പിന്നെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വാഹനമാണ്. സൈഡ് ബോഡി കാര്യങ്ങൾ ലൈനപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ് കേട്ടോ. ഒരു ഷോറൂം കണ്ടീഷൻ വാഹനം തന്നെ പറയട്ടോ. ഇൻറ്റീരിയർ ഭാഗത്ത് നമുക്ക് സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം തന്നെ കേട്ടോ. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒരു 90% 80% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ രണ്ടും 2017 കമ്പനി ഇറങ്ങുമ്പോൾ ടയർ ഭാഗം കേട്ടോ. ഒന്ന് സ്റ്റെപ്പിന് എടുത്തിട്ടു ഒന്ന് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടയർ വരുന്നു കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യമില്ല. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് വരുന്നത്. ജി എന്ന വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. ഡീഫോഗർ, ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്ക് സൈഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. സ്റ്റോക്ക് കണ്ടീഷനാണ് മൊത്തത്തിൽ. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും ചെയ്തില്ല. ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ ഈ വാഹനത്തിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തുള്ള കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും നല്ലൊരു ക്വാളിറ്റി ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി സീറ്റ് വൈസാണ് ചെയ്തിട്ടുള്ളത്. 8 സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. 8 സീറ്റിനും ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. 8 സീറ്റ് നമുക്ക് വളരെ കുറഞ്ഞ വണ്ടികളെ നമുക്ക് 8 സീറ്റ് വന്നിട്ടുള്ളൂ. സീറ്റ് വൈസൊക്കെ ആ ഒരു കുഷനും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. അതേപോലെ സ്റ്റാറിങ്ങിൻ്റെ ഭാഗങ്ങൾ, അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങൾ, എക്സ്ട്രാ ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ പയനിയറിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണുള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ പക്ക ഒരു കണ്ടീഷൻ തന്നെ ഉള്ളത്. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ മെക്കാനിക്കൽ സൈഡൊക്കെ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾ പറയുന്ന എവിടെ കൊണ്ടുപോയിട്ടും ചെക്ക് ചെയ്യാനൊരു അവസരം നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്രോണിൻ്റെ സൈഡ് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒരു പക്ക ഒരു കണ്ടീഷൻ തന്നെ ഉള്ളത്. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഒരു വളരെ ലോ കിലോമീറ്റർ തന്നെ പറയാം. 2017-നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വളരെ ലോ കിലോമീറ്റർ തന്നെ പറയാം കേട്ടോ. എൻജിൻ ഭാഗമൊക്കെ നമ്മൾ പക്ക ഗ്യാരണ്ടി കൊടുക്കും. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനൊരു അവസരമൊക്കെ ഉണ്ട്. അപ്പോൾ 2017 മോഡൽ ഇന്നോവ ക്രിസ്റ്റയിലെ ഓട്ടോമാറ്റിക്കലി ലോ കിലോമീറ്റർ അന്വേഷിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സുകളോ അല്ലെങ്കിൽ നിങ്ങളറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ലോ കിലോമീറ്റർ നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഇത് സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് വെറും 51,000 കിലോമീറ്ററാണ്. ടയർ ഭാഗങ്ങളുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക. ഇപ്പം നിലവിൽ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. സെക്കൻഡ് ഓൺഷിപ്പിൽ നിങ്ങൾ പറയുന്ന ഏത് RTO ഓഫീസുക്കും നമ്പറാക്കി തരാനും കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത്. 16,50,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം നിങ്ങൾ പറയുന്ന ഏത് RTO ഓഫീസുക്കും നമ്പറാക്കി തരാൻ കഴിയും. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.